നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 സെപ്റ്റംബർ മാസത്തെ മകം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. മകം നക്ഷത്രം എന്ന് പറയുമ്പോൾ ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാർക്ക് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാൻ യോഗമുണ്ട്. കാരണം നല്ല ദൈവാധീനമുണ്ട്. സർവാഭിഷ്ട സ്ഥാനത്താണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് ദൈവാധീനം കൊണ്ട് സാധിക്കുന്നതാണ്. മറ്റെല്ലാ കാര്യങ്ങൾക്കും ദൈവാധീനം ഉള്ളത് കാരണം അനുകൂലമായിരിക്കുന്ന അവസ്ഥകൾ ഉണ്ടാകും. പ്രത്യേകിച്ചും കർമാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്ന കാരണം തൊഴിലുണ്ടാകും. തൊഴിലിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകും. എങ്കിൽ പോലും കർമാധിപതിക്ക് ലഗ്നത്തിൽ കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തൊഴിലിൽ എന്തെങ്കിലും ചെറിയ തടസ്സങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം നിവർത്തി സ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവിൻ്റെയും രാഹുവിൻ്റെയും ഒരു ബന്ധം വന്നത് കാരണം കൊണ്ട് എന്ത് കാര്യങ്ങൾക്കും ആദ്യം ഒരു മുടക്കമുണ്ടാകാനും അതിനുശേഷം അനുകൂലമായിരിക്കുന്ന അവസ്ഥയിലേക്ക് പോകാനും യോഗമുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അഷ്ടമത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പം നിവർത്തി സ്ഥാനാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ട് ഒരസുഖം മാറിയാൽ മറ്റൊരു അസുഖം എന്നുള്ള രീതിയിൽ ശാരീരികമായിട്ട് എന്തെങ്കിലും ചെറിയ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും തലവേദന, അതേപോലെ തന്നെ നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾ, ചെറിയ ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഈ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ഭവന സംബന്ധമായിരിക്കുന്ന വിഷയങ്ങൾ കാരണം കൊണ്ട് സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ പെരുമാറ്റം അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിപുണായോഗമുണ്ട്. നിപുണായോഗം ഉള്ളത് കാരണം കൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എങ്കിലും സംസാരം കുറച്ച് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം നേതൃത്വപരമായ സംസാരം പോലെ എടുത്തു ചാടി സംസാരിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് അനുഭവപ്പെടാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ രീതിയിലും മറ്റു രീതിയിൽ അനുകൂലാവസ്ഥ ഉണ്ടെങ്കിലും അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയുടെ ദോഷമുള്ളത് കാരണം കൊണ്ട് ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ആദ്യം ഒരു മുടക്കം സംഭവിക്കാനുള്ള ഒരു യോഗമാണ് രാഹു ഏഴ് നിൽക്കുന്നത് കൊണ്ടുള്ളത്. അത് കാരണം കൊണ്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹു പൂജയും കേതു പൂജയും ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ഏറ്റവും നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. സ്വന്തം നാട്ടിൽ നിന്നും ചെയ്യുന്ന പ്രവൃത്തിയിൽ തന്നെ വിജയം നേടാനായിട്ട് യോഗം ഈ മാസത്തിൽ കാണുന്നുണ്ട്. സാമ്പത്തികമായ നല്ല അനുകൂലാവസ്ഥയുണ്ട്. കാരണം എന്നത് നേതൃത്വകാരകത്വം വഹിച്ചു നിൽക്കുന്ന ബുധൻ രക്ഷാസ്ഥാനത്ത് ലഗ്നാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കാരണം കൊണ്ട് മാനേജിങ് പൊസിഷനിലെ തൊഴിലിലേക്ക് എത്തിച്ചേരാൻ യോഗമുണ്ട്. നമ്മളുടെ വാക്കിന് വിലയുണ്ടാകും. ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീങ്ങാനായിട്ട് യോഗമുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ സമയമാണ്. പഠനത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന അവസ്ഥയാണുള്ളത്. എന്നാൽ സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, ഇവരുടെ പെരുമാറ്റം ചില സമയത്ത് മാനസികമായ വിഷമം ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. എങ്കിൽ പോലും പിതൃഗുണം പോലെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അനുഭവിക്കാൻ യോഗമുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. പിതൃഗുണം അനുഭവിക്കാനും മാതൃസംബന്ധമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും യോഗം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ലഗ്നത്തിൻ്റെ നാലാം ഭാവാധിപതി അതിൻ്റെ 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ കുറച്ചൊരു ടെൻഷനോ കാര്യങ്ങളോ അനുഭവപ്പെട്ടേക്കാമെങ്കിലും അത് സഹോദര സ്ഥാനീയരുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുമെങ്കിലും പൊതുവേ നോക്കുമ്പോൾ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് ഈ മാസത്തിൽ മകൻ നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.